സംസ്ഥാനത്ത് ഇന്നും സ്വർണ്ണവിലയിൽ കുറവ്. പവന് 120 രൂപ കുറഞ്ഞ് ഒരു പവൻ സ്വർണത്തിന് 95,840 രൂപയിലെത്തി. ഒരു ഗ്രാം സ്വർണത്തിന് 11,980 രൂപ നൽകണം.
ദീപാവലിക്ക് ഇരട്ടി മധുരം. സ്വർണ്ണവില ഇന്നും കുറഞ്ഞിരിക്കുകയാണ്. അതെ, സംസ്ഥാനത്ത് തുടർച്ചയായ രണ്ടാം ദിവസവും സ്വർണ്ണവിലയിൽ കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. സ്വർണ്ണത്തേരോട്ടത്തിന് സഡൻ ബ്രേക്ക് എന്നാണ് വിദഗ്ധർ പറയുന്നത്. തൽക്കാലം തിരിച്ചിറങ്ങിയ വിലയിൽ ആശ്വസിക്കാം. സ്വർണ്ണവില കുറയുന്നത് ആഭരണം വാങ്ങാൻ സുവർണാവസരം തന്നെയെന്നാണ് പറയുന്നത്. ഇത് ചെറിയ വിലക്കുറവാണെങ്കിലും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ ഇതൊരു നല്ല സമയമാണെന്നും കണക്കാക്കാം. എന്നാൽ സാധാരണക്കാർക്ക് വലിയ നേട്ടമുണ്ടെന്നും ഉറപ്പിക്കാനും സാധിക്കില്ല. കാരണം സ്വർണ്ണവില സംസ്ഥാനത്ത് ഇപ്പോഴും 95,000 രൂപയിൽ തന്നെ തുടരുകയാണ്. പവൻ വില 1 ലക്ഷം കടക്കുമെന്ന് പ്രതീക്ഷിച്ച സമയത്താണ് അപ്രതീക്ഷിതമായി വില താഴേക്ക് വീണിരിക്കുന്നത്. 94,000-ൽ നിന്ന് പവൻ വില ഒറ്റ ദിവസം കൊണ്ടാണ് 97,000 രൂപയിലെത്തി റെക്കോർഡ് തിരുത്തിയത്. 1 ലക്ഷത്തിലേക്ക് പവൻ വില എത്തുമെന്നായിരുന്നു എല്ലാവരുടെയും പ്രതീക്ഷ. എന്നാൽ പിന്നീട് സ്വർണം പതിയെ പതിയെങ്കിലും താഴേക്ക് വീണിരിക്കുകയാണ്. അടുത്ത ആഴ്ചയും സ്വർണ്ണവിലയിൽ നേരിയ കുറവ് രേഖപ്പെടുത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പക്ഷേ റെക്കോർഡുകൾ ഭേദിച്ച് കുതിക്കുന്ന സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തിയത് വലിയ ആശ്വാസം പകരുന്നുണ്ട്. ഇന്ന് പവന് 120 രൂപയാണ് കുറഞ്ഞത്. 95,840 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വിപണി വില. ഗ്രാമിന് 15 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. 11,980 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില നിശ്ചയിച്ചിരിക്കുന്നത്. ഓരോ ദിവസവും കുറയുന്തോറും റെക്കോർഡുകൾ ഭേദിച്ചു കുതിക്കുന്ന സ്വർണ്ണവില 17-ന് 97,360 രൂപയായി ഉയർന്ന് പുതിയ ഉയരം കുറിച്ചിരുന്നു. 1 ലക്ഷം കടന്നും സ്വർണ്ണവില കുതിക്കുമെന്ന് തോന്നിപ്പിച്ച ഘട്ടത്തിൽ ശനിയാഴ്ച ഒറ്റയടിക്കാണ് 1,400 രൂപ കുറഞ്ഞത്. 95,960 രൂപയായിരുന്നു ശനിയാഴ്ചത്തെ സ്വർണ്ണവില. 2 ദിവസത്തിനിടെ 1,520 രൂപയായിരുന്നു കുറഞ്ഞത്. അമേരിക്കയിൽ സാമ്പത്തിക രംഗത്ത് നിലനിൽക്കുന്ന അനിശ്ചിതത്വം അടക്കമുള്ള വിഷയങ്ങളാണ് അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നതെന്നാണ് വിദഗ്ധർ പറയുന്നത്. മാത്രമല്ല, അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവിലയിലുണ്ടാകുന്ന ചലനങ്ങൾ ഇന്ത്യൻ വിപണിയിലും പ്രതിഫലിക്കുന്നതാണ് വില വർധനവിന് കാരണമെന്ന് വിപണി വിദഗ്ധരും അഭിപ്രായപ്പെട്ടു. എന്തായാലും സ്വർണം വാങ്ങാൻ സുവർണാവസരം തന്നെയാണ് ഇപ്പോഴുള്ളത്. വിവാഹം പോലുള്ള ആഘോഷങ്ങൾക്ക് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാനാണെങ്കിലും ബുക്കിംഗ് ചെയ്യാനാണെങ്കിലും ഇത് നല്ല സമയമാണെന്ന് വിപണി വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നു. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.